നമസ്കാരം, ഞാൻ doctor L Vanaja, Mavelil hospital, Adoor. നമ്മൾ നട്ടുവളർത്തുന്ന ഒരു ചെറു സസ്യമാണ് cherunaraga. ഇത് എല്ലാ കാലത്തും ഫലം നൽകുന്ന ഒരു സസ്യമാണ്. naranga ചേർത്തുള്ള പാനീയം എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അച്ചാറിടാൻ ഇത് ഉപയോഗിക്കുന്ന കഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ദഹനശക്തി വർദ്ധിപ്പിക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നു. ഒരു ഗ്ലാസ് cherunaraga വെള്ളം രാവിലെയും വൈകിട്ടും കുടിക്കുന്നത് ദഹനശക്തിക്കും രക്തശുദ്ധിക്കും നല്ലതാണ്. naranga നീരിൽ ഉപ്പ് പൊടിച്ചിട്ട് പല്ല് തേക്കുന്നത് പല്ലിന് നല്ല തിളക്കം കിട്ടാൻ സഹായിക്കും. പിത്തവെള്ളം പോലെ ഛർദ്ദിക്കുന്നതിന് cherunaraga നീരിൽ കൽക്കണ്ടമോ പഞ്ചസാരയോ ചേർത്ത് ഔഷധമായി കൊടുക്കുന്നത് നല്ലതാണ്. വായിലും മോണയിലും ഉണ്ടാകുന്ന ചെറിയ നീരിലും വ്രണങ്ങളിലും മറ്റും cherunaraga നീര് തിളപ്പിച്ചാർച്ച വെള്ളം ചേർത്ത് കവിൾ കൊണ്ട് തുപ്പുന്നത് നല്ലതാണ്. തൊലിപ്പുറത്തുണ്ടാകുന്ന ചൊറി, ചിരങ്ങ് മുതലായ വന്നുള്ള പാടുകളും അതുപോലെയുള്ള മറ്റ് പാടുകളും മാറുന്നതിന് രക്തചന്ദനം cherunaraga നീരിൽ അരച്ച് പുരട്ടുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. നമ്മൾ നട്ടു വളർത്തുന്ന ഒരു വള്ളിച്ചെടിയാണ് kumbalam. കുമ്പളത്തിലുണ്ടാകുന്ന കുമ്പളങ്ങ വള്ളികളിലുണ്ടാകുന്ന ചെടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നാണ്. അത് വളരെയധികം ഔഷധയോഗ്യവുമാണ്. നമ്മുടെ നാട്ടിൽ ഇത് സമൃദ്ധമായി വളരുകയും ചെയ്യും. ഇത് നമ്മൾ ആരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതിന് വളരെയധികം ഔഷധ ഗുണങ്ങളുമുണ്ട്. ആമാശയ ശുദ്ധിക്ക് കുമ്പളങ്ങ മുമ്പിലാണ്. മൂത്രതടസ്സം, രക്തദൂഷ്യം, പ്രമേഹം ഇവയൊക്കെ ശമിപ്പിക്കാൻ കുമ്പളങ്ങ നല്ലതാണ്. കുമ്പളങ്ങ ദിവസവും ശീലിക്കുന്നതുകൊണ്ട് ശരീര സൗന്ദര്യം, ധാതുപുഷ്ടി, മൂത്രാശയ ശുദ്ധി ഇവയുണ്ടാകുന്നതാണ്. പച്ചക്കറിയായി നാം പൊതുവെ ഉപയോഗിക്കുന്ന കുമ്പളങ്ങ രോഗചികിത്സയിൽ ഒരു പഥ്യാഹാരം കൂടിയാണ്. പ്രമേഹ രോഗികൾ കുമ്പളങ്ങ നീരിനകത്ത് കൂവളത്തില നീര് ചേർത്ത് കഴിക്കുന്നത് പ്രമേഹ ശമനത്തിന് നല്ലതാണ്. സാധാരണയായി മൂത്രതടസ്സമുള്ളപ്പോൾ കുമ്പളങ്ങ അരച്ച് നാഭിക്ക് താഴെ പുരട്ടിയാൽ മൂത്രം ഒഴിഞ്ഞു പോകുന്നതാണ്. കുഷ്മാണ്ഡഘൃതത്തിൽ കുമ്പളങ്ങയാണ് പ്രധാന ചേരുവ. ഇത് ശരീരപുഷ്ടി, കാസം എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. കുമ്പളങ്ങ വിത്ത് പൊടിച്ച് ഒരു സ്പൂൺ വീതം തേനിൽ ചാലിച്ച് കഴിക്കുന്നത് കൃമിയെ നശിപ്പിക്കാൻ നല്ലതാണ്. കുമ്പളങ്ങ തിരുമ്മിയെടുത്ത് നെയ്യ് ചേർത്ത് വറുത്ത് കൽക്കണ്ടവും തേനും ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെയധികം പ്രയോജനപ്രദമാണ്. അവർക്ക് ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാകാതെ ഇരിക്കും. അൾസറിന് കുമ്പളങ്ങ ഒരു കൈക്കൊണ്ട ഔഷധമാണ്. വിവിധ ഔഷധങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഇതുപോലൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നതാണ്.